ചൊവ്വാഴ്ച ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിലൊരു മതസഭയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം നൂറ്റി പതിനാറായി ഉയർന്നു. ഇതിൽ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. അലിഗഡ് റേഞ്ച് I G ശലഭ് മാത്തൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുവരെ നൂറ്റി പതിനാറ് മരണങ്ങൾ സ്ഥിരീകരിച്ചു. ഇരുപത്തിയേഴ് മൃതദേഹങ്ങൾ എറ്റയിലെ മോർച്ചറിയിലും ബാക്കിയുള്ളവ ഹത്രാസിലും. മൃതദേഹങ്ങൾ വിവിധ ആശുപത്രികളിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിരിക്കുകയാണ്. പരിക്കേറ്റവർക്ക് സാധ്യമായ ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കാൻ ഭരണകൂടം കഠിനമായി പരിശ്രമിക്കുന്നു. എഫ് I R register ചെയ്തു. പരിപാടിയുടെ സംഘാടകരുടെ പേരുകൾ അതിൽ ചേർക്കും. സത്സംഗത്തിൽ അനുവദനീയമായ പരിധിയേക്കാൾ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നതായി പ്രഥമദൃഷ്ട്യാ തോന്നുന്നു. മാനവ് മംഗൾ മിലൻ സംഭാവന സമാഗം കമ്മിറ്റി സംഘടിപ്പിച്ച പരമശിവന്റെ സത്സംഗം രതിഭാൻപൂരിൽ നടക്കുമ്പോൾ മതപ്രഭാഷകൻ വിശ്വഹരി ഭോലെ ബാബയെ ശ്രവിക്കാൻ വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. പ്രാദേശിക സ്രോതസ്സുകൾ പ്രകാരം, ഈർപ്പമുള്ള സാഹചര്യങ്ങൾക്കിടയിൽ ചിലർ പന്തലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ തിക്കിലും തിരക്കിലും പെട്ടു. അത് ആശയക്കുഴപ്പത്തിനും അരാജകത്വത്തിനും ഇടയാക്കി. ചൂടിനും ഈർപ്പത്തിനുമിടയിൽ ഭോലെ ബാബയുടെ സേവകർ ആളുകളെ വേദിയിൽ നിന്ന് പുറത്തുപോകുന്നതിൽ നിന്ന് തടഞ്ഞുവെന്നും അതിനാൽ പ്രാസംഗികനും അദ്ദേഹത്തിന്റെ പരിവാരത്തിനും ആദ്യം പോകാമെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതേസമയം അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപ വീതവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. സംഘത്തിന്റെ സംഘാടകരെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് സമീപ ജില്ലകളിൽ നിന്ന് കൂടുതൽ പോലീസ് സേനയെയും വിളിച്ചിട്ടുണ്ട്. ദാരുണമായ സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗി ആദിത്യനാഥുമായി സംസാരിച്ചു. എല്ലാ ദുരിതബാധിതർക്കും സാധ്യമായ എല്ലാ സഹായവും നൽകുന്നതിൽ യു പി സർക്കാർ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരോടൊപ്പമാണ് എന്റെ അനുശോചനം. ഇതോടൊപ്പം പരിക്കേറ്റ എല്ലാവരുടെയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്ന് ഞാൻ ആശംസിക്കുന്നു. ഫോൺ കോളിനു ശേഷം അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തു. ദാരുണമായ സംഭവത്തോട് പ്രതികരിച്ചുകൊണ്ട് മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് മതസഭയ്ക്ക് വേണ്ടത്ര സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. ദാരുണമായ സംഭവത്തെക്കുറിച്ച് വിവരം ലഭിക്കുമ്പോൾ ഞങ്ങൾ പാർലമെന്റിനുള്ളിലായിരുന്നു. എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ മരിക്കുന്നത്? സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തത്? ഇത്രയും വലിയ സമ്മേളനമാണ് ആസൂത്രണം ചെയ്തതെങ്കിൽ പരിപാടിയുടെ തുടക്കം മുതൽ തന്നെ സർക്കാർ കൃത്യമായ ക്രമീകരണങ്ങൾ ചെയ്യണമായിരുന്നു.
സംസ്ഥാന സർക്കാരാണ് ഇതിന് ഉത്തരവാദികൾ. ഇപ്പോൾ ഇരകളുടെ കുടുംബങ്ങളെ സഹായിക്കുകയും പരിക്കേറ്റവരെ പരിചരിക്കുകയും ചെയ്യണം, അഖിലേഷ് യാദവ് പാർലമെന്റിന് പുറത്തുവന്നതിനു ശേഷം പറഞ്ഞു. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് സൂരജ് പാൽ അല്ലെങ്കിൽ ഭോലെ ബാബ, അദ്ദേഹത്തിന്റെ അനുയായികൾ വിളിക്കുന്നതുപോലെ, കാസ്ഗഞ്ച് ജില്ലയിലെ പാട്യാലി പ്രദേശത്തെ ബഹദൂർ നഗർ സ്വദേശിയാണ്. പതിനേഴ് വർഷം മുമ്പ് സംസ്ഥാന പോലീസിലെ ജോലി ഉപേക്ഷിച്ച് പ്രഭാഷകനായി. ഒരു ഭക്തൻ പറയുന്നതനുസരിച്ച് ഭോലെ ബാബയ്ക്ക് മതപരമായ ഉപദേഷ്ടാവ് ഇല്ലായിരുന്നു. അദ്ദേഹം സേവനത്തിൽ നിന്ന് സ്വമേധയാ വിരമിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിന് ദൈവത്തെക്കുറിച്ചുള്ള ഒരു ദർശനമുണ്ടായി. അതിനുശേഷം അദ്ദേഹം ആത്മീയ കാര്യങ്ങളിൽ ചായ്വ് പ്രകടിപ്പിച്ചു. എല്ലാ ചൊവ്വാഴ്ചയും അദ്ദേഹം തന്റെ സത്സംഗങ്ങൾ നടത്താറുണ്ടായിരുന്നു. ഹത്രാസിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച മെയിൻപുരി ജില്ലയിൽ സമാനമായ ഒരു പരിപാടി അദ്ദേഹം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഫറൂഖാബാദ് ജില്ലയിൽ അമ്പത് പേർ മാത്രം പങ്കെടുക്കുന്ന ഒരു സത്സംഗത്തിന് അദ്ദേഹം അനുമതി തേടിയത് കോവിഡ് പാൻഡെമിക് കാലഘട്ടത്തിൽ വിവാദത്തിലായി. എന്നിരുന്നാലും സഭ അമ്പതിനായിരത്തിലധികമായി വളർന്നു, ഇത് പ്രാദേശിക ഭരണകൂടത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചു.